9 വർഷത്തെ ഭരണ നേട്ടങ്ങളും സ്വരാജിന്റെ മേന്മകൾ എണ്ണിപ്പറഞ്ഞും നിലമ്പൂരിൽ LDFന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് മുഖ്യമന്ത്രി തുടക്കം കുറിച്ചു. വികസന പ്രവർത്തനങ്ങൾ തുടരാൻ വിജയം അനിവാര്യമാണ്. ചതി മൂലമാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നതെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി അൻവറിന്റെ പേര് പറയാൻ തയ്യാറായില്ല. 2011-ലെ ഉമ്മൻചാണ്ടി സർക്കാരിനെ വിമർശിച്ചെങ്കിലും നിലവിലെ പ്രതിപക്ഷത്തെ കടന്നാക്രമിക്കാനും മുഖ്യമന്ത്രി തയ്യാറായില്ല.
തെരഞ്ഞെടുപ്പ് വരാനിടയായ സാഹചര്യം മുഖ്യമന്ത്രി വിശദീകരിച്ച് പ്രസംഗം തുടങ്ങി.
സാധാരണ നിലയിൽ 2026 ഏപ്രിൽ മെയ് മാസങ്ങളിലായാണ് സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത്. ഏറ്റവും വലിയ വഞ്ചന കാണിച്ചതിൻ്റെ ഭാഗമായാണ് ഇത്തരമൊരു തെരഞ്ഞെടുപ്പ് ഇപ്പോൾ നമുക്ക് നടത്തേണ്ടി വന്നിട്ടുള്ളത്.
എന്തുകൊണ്ട് സ്വരാജ് എന്നതിന് മുഖ്യമന്ത്രിയുടെ വിശദീകരണം ഇതാണ്.
ഒരു പ്രത്യേക വികാരത്തോടെ സ്ഥാനാർത്ഥിത്വം നാട് സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതിലെ ആശ്ചര്യമില്ല. ഇതേവരെയുള്ള പൊതുപ്രവർത്തനത്തിലൂടെ ക്ലീനായ ഇമേജ് നിലനിർത്തുന്ന സ്ഥാനാർത്ഥിയാണ് സ്വരാജ്.
നിലമ്പൂർ പ്രത്യേകതയുള്ള മണ്ണാണ്. എന്നാൽ വാരിയംകുന്നത്തെ ചതിച്ചവരുടെ ചരിത്രം പറഞ്ഞ മുഖ്യമന്ത്രി അൻവറിനെയാണ് ഉദ്ദേശിച്ചതെങ്കിലും പേര് പറഞ്ഞില്ല.
ഐതിഹാസികമായ പോരാട്ടത്തിന് നേതൃത്വം കൊടുത്തവരുടെ മണ്ണാണിത്. അതോടൊപ്പം തന്നെ വാരിയംകുന്നത്തിനെ പിടികൂടാൻ ഉപകരണമായി പ്രവർത്തിച്ച ചതി കാണിച്ചയാളുടെ മണ്ണും കൂടിയാണിത്. ഇപ്പോൾ നമ്മളും ഒരു ചതിക്കിരയായാണ് ഇത്തരമൊരു തെരഞ്ഞെടുപ്പ് നേരിടേണ്ടി വന്നിട്ടുള്ളത്.
2011-ലെ ഉമ്മൻചാണ്ടി സർക്കാരിനെ വിമർശിച്ച പിണറായി വിജയൻ ഇപ്പോഴത്തെ പ്രതിപക്ഷത്തെ കടന്നാക്രമിച്ചില്ല. സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞു.
2021 മെയ്യിൽ എവിടെയാണോ ഓരോ രംഗവും നിൽക്കുന്നത്, അവിടെ നിന്ന് അതേ പന്ഥാവിൽ മുന്നോട്ട് പോകുന്നതിന് ഒരു പ്രയാസവും ഉണ്ടായില്ല. അതാണ് ഈ 9 വർഷക്കാലം കാണുന്ന കേരളത്തിൻ്റെ എല്ലാ മേഖലയിലുമുള്ള പുരോഗതിക്ക് അടിസ്ഥാനം എന്ന് നാം കാണണം.
മുസ്ലിം ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾ രാജ്യത്ത് നേരിടുന്ന ഭീഷണിയെക്കുറിച്ച് മുഖ്യമന്ത്രി വിശദീകരിച്ചത് നിലമ്പൂരിലെ ന്യൂനപക്ഷ വോട്ടുകൾ കൂടി ലക്ഷ്യം വെച്ചാണ്. CPM-ന്റെയും CPIയുടെയും സംസ്ഥാന സെക്രട്ടറിമാരും മറ്റ് ഘടകകക്ഷി നേതാക്കളും കൺവെൻഷനിൽ പങ്കെടുത്തു. നാളെയാണ് എം സ്വരാജ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നത്. MediaOne, Nilambur.